ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് ചിക്കൻ കറിയുടെ ടേസ്റ്റിലൊരു ഉരുളക്കിഴങ്ങ് കറി ഉണ്ടാക്കാം കേട്ടോ. അതിന് വേണ്ടി ഇതാ ഈ ഒരു പാത്രത്തിൽ ഞാൻ ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. ഇത് ഒരു ഉരുളക്കിഴങ്ങും പിന്നെ ഒരു ഹാഫ് ഉരുളക്കിഴങ്ങുമാണ് കേട്ടോ. അത് നല്ലോണം കേകി വൃത്തിയാക്കി നമുക്കിനി കുക്കറിലിട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു മീഡിയം ഉള്ളിന്റെ പകുതി ഭാഗം അത്ര മതി കേട്ടോ, അതിട്ട് കൊടുക്കാം. പിന്നെ ഒരു കാ സ്പൂൺ ഗരം മസാലപ്പൊടി, കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിന് വെള്ളം ഇട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്ത് നമുക്കൊരു 4 വിസിൽ വരുന്ന വരെ വേവിക്കാം കേട്ടോ. ഇനി വറവിടാനായി നമുക്കൊരു പാത്രം വെച്ച് അത് ചൂടായി വരുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായി ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോൾ നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് ഒരു സ്പൂൺ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ അര സ്പൂൺ ഗരം മസാലപ്പൊടിയും ഇട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് ഒരു സ്പൂൺ മല്ലിപ്പൊടി ഇടാം. പിന്നെ ഞാൻ കുറച്ച് ഒരു അര സ്പൂണും കൂടി മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അര സ്പൂൺ നമുക്ക് ചിക്കൻ മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. ചിക്കൻ കറിയുടെ ഒരു ടേസ്റ്റ് കിട്ടാനാണ് കേട്ടോ. പിന്നെ എല്ലാതും ഇട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതേ ഇപ്പം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. മസാലപ്പൊടിയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ആ പച്ചച്ചുവയൊക്കെ ഒന്ന് മാറുമ്പോൾ നമ്മൾ കുക്കറിൽ വേവിച്ചെടുത്ത ഉരുളക്കിഴങ്ങ് കറി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി നമുക്കിനി അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇനി നമുക്ക് അടപ്പൊന്ന് മാറ്റി നോക്കാം. ഇതേ നന്നായി വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ഭയങ്കര സിമ്പിളാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി പറയണേ. അപ്പോൾ ഇതുപോലത്തെ സിമ്പിളും പിന്നെ നല്ല റെസിപ്പീസ് കിട്ടാൻ വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യണേ. അത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും.